Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Calicut university സീ സോൺ കലോത്സവം മൂന്ന് ദിനം പിന്നിടുമ്പോൾ നൂറ്റിപ്പത്ത് പോയിന്റുമായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസ് ഒന്നാം സ്ഥാനത്ത്. മറ്റുള്ള കോളേജുകളെ ഏറെ പിന്നിലാക്കി പോയിന്റ് പട്ടികയിൽ അതിവേഗം മുന്നേറുകയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസ്.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സീ സോൺ കലോത്സവത്തിൽ അൻപത്തിനാല് മത്സര വിഭാഗം പൂർത്തിയാകുമ്പോൾ നൂറ്റി പത്ത് പോയിന്റുമായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. എൺപത്തി അഞ്ച് പോയിന്റുമായി P S M O college രണ്ടാം സ്ഥാനത്തും അറുപത് പോയിന്റുമായി മമ്പാട് എം ഇ എസ് കോളേജ് മൂന്നാം സ്ഥാനത്തുമുണ്ട്. സ്റ്റേജ് ഇതര മത്സരം പൂർത്തിയായപ്പോൾ ഇൻഡിവിജ്വൽ നാൽപ്പതിനത്തിലും മൂന്നിനത്തിൽ ഗ്രൂപ്പിനവും പൂർത്തിയായി. പതിമൂന്ന് പോയിന്റുമായി ഗോപിക കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസ് സാഹിത്യ പ്രതിഭയായി തെരഞ്ഞെടുത്തു. ആകെ നൂറ്റി ഒൻപത് ഇനത്തിൽ മത്സരങ്ങളുള്ളതിൽ അൻപത്തിനാല് മത്സരങ്ങളാണ് പൂർത്തിയായത്. ബാക്കിയുള്ള അൻപത്തിയഞ്ച് മത്സരങ്ങൾ രണ്ട് ദിവസങ്ങളിലായാണ് വേദികളിൽ അരങ്ങേറുന്നത്. News bureau, Kondotty.